ഇന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം സവാള അരിഞ്ഞിട്ടിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക. അതിനകത്ത് ഇഞ്ചി, കുരുമുളക് പേസ്റ്റൊക്കെ ഇട്ട് അങ്ങനെ കളറ് മാറി വരണം. നല്ല കളറായിട്ട് വരുന്നവരെ ഇതിങ്ങനെ വഴറ്റി വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുക. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു ബ്രൗണിഷ് കളറായിട്ട് മാറും. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവോള ഇതൊക്കെ നല്ല എണ്ണ ഒഴിച്ച് ചാലിച്ചിങ്ങനെ വഴറ്റി വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളിയും അതുപോലെ തന്നെ മസാലയും ഇട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ദാ ഈ ഒരു കളറാവുന്നവരെ അതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. കളറ് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ആ തക്കാളി ആ മസാല എല്ലാം കൂടെ ചേർന്നിട്ട് ഈ ഒരു കളറ് വരും. ഇപ്പം തന്നെ സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ലെമൺ അതിലേക്ക് സ്ക്യൂസ് ചെയ്തിടുക. പിഴിഞ്ഞ് നല്ല ചാറ് അതിലേക്കിടുക.
എടുക്കല്ലേ?
ലെമൺ സ്ക്യൂസ്. കളറ് മറന്നു നോക്കിയേ, ആ എന്താ ഒരു കളർ. ഇതാ ഇവിടെ നമ്മൾ കുക്കറിൽ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ആ പ്രിപ്പയർ ചെയ്ത് വെച്ച മസാലയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നോക്കിയേ, നല്ല ഒന്നാം തരം പോത്താണ് മേടിച്ചിരിക്കുന്നത്. ഒന്ന് വെന്ത് വരട്ടെ. ബീഫ് ബിരിയാണിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് ബീഫാണ്. വാവ്. ബീഫിൽ വെള്ളം വറ്റുന്നത് വരെ സ്റ്റവിലൊരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. കണ്ടോ, നല്ല വെന്തുടഞ്ഞ ബീഫാണ്. വാവ്, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെന്തായാലും ഇത് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പം ബീഫ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതിന് റൈസ് റെഡിയാക്കാം. നെയ്യ് ചൂടാക്കിയ ശേഷം അതിലേക്ക് മസാല ഇട്ടിട്ടുണ്ട്. ഒന്നൊരു കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം
ഞാൻ പാത്രത്തിൽ
നല്ല റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ജീരകശാല റൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല സ്മെല്ലുണ്ട് റൈസ്. ഇനി ഇതൊന്ന് റെഡിയായി വരണം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ നെയ്യ് ആ മസാലയൊക്കെ റൈസിലൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. ഓക്കെ,
അല്ല.
രണ്ട് കിലോ റൈസാണ് ഇപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കിലോ ബീഫാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ചൂട് വെള്ളം അടുത്ത റൈസിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ റൈസ്. അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം, ലേശം കുറച്ചുപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ റൈസ് ജീരകശാല ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ചെറിയ അരിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതിയുടെ വലിയ റൈസും ഉപയോഗിക്കാം. നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്. റൈസ് ഓക്കെയാണ്, പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. അടുത്തത് ദമ്മിടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് കാഷ്യൂം അതുപോലെ കിസ്മിസും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു സവോള വറുത്തെടുക്കണം. സവോള നമ്മൾ വറുത്തെടുക്കുകയാണ്. കുറച്ച് എണ്ണയിട്ട് സവോള ഒന്ന് പൊരിച്ചെടുക്കണം. കാഷ്യൂവും അതുപോലെ തന്നെ കിസ്മിസും ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ദമ്മ് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ആ ബീഫ് അങ്ങോട്ട് താഴോട്ട് ഇട്ട് കൊടുക്കണം. പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് താഴോട്ട്
ഇവിടെ കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്ന. അരി.
സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത്.
ആ ബീഫ് എടുത്ത് പാത്രത്തിലേക്കിട്ടു.
മാറിക്കേ മാറിക്കേ.
അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് എടുത്ത് ബീഫിൻ്റെ മുകളിലേക്കിടുക. ആ ബീഫിൻ്റെ മുകളിലേക്ക് ആ ലെയർ ഫുള്ളും ഇടുക. ഇനി നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ആ കിസ്മിസും ക്യാഷും അതുപോലെ തന്നെ ആ സവോള പൊരിച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യൊഴിക്കുക.
ഗരം മസാല.
കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.